ഹലോ ഫ്രണ്ട്സ്, നമ്മളെ നൈറ്റി മെറ്റീരിയലിൻ്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ന്യൂ സ്റ്റോക്കാണ് കേട്ടോ. നമ്മളൊന്നും റെഡിയാക്കി വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഡീറ്റെയിൽ വീഡിയോ വാട്സപ്പിൽ, യൂട്യൂബിലും ഇൻസ്റ്റയിലും എല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതുള്ളത് നൂറ്റി നാൽപ്പതിൻ്റെ കളക്ഷനാണ്. നൂറ്റി ഇരുപത് മുതൽ നമ്മളടുത്ത് സ്റ്റാർട്ടിംഗ് ആണ്. ഹോൾസെയിലായിട്ടുള്ള റേറ്റാണ് കേട്ടോ പറയുന്നത്, നൂറ്റി നാൽപ്പതിന്. അപ്പോൾ നൂറ്റി നാൽപ്പതിൻ്റെ നല്ല അടിപൊളി കളക്ഷൻ, അതിൽ മിക്സ് മാച്ച് വരെ വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കുക, പാൻറ്റ് ടോപ്പ് അടിക്കാൻ, നൈറ്റ് അടിക്കേണ്ടവർക്കും അടിക്കുക. എടുക്കുമ്പോൾ ഇതിൻ്റെ പെയറും കൂടി ചേർത്തെടുക്കുക. നമ്മളൊരു പീസ് എടുക്കുമ്പോൾ പെയറും കൂടി ചേർത്തെടുത്ത് നമുക്ക് ടോപ്പും പാൻറ്റും ആക്കി എടുക്കണമെങ്കിൽ അടിക്കുക, വെറും നൈറ്റ് അടിക്കണമെങ്കിൽ അടിക്കുക, ടോപ്പ് അടിക്കണമെങ്കിൽ എന്തിനും പറ്റും കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. വേണ്ടവർ വാട്സപ്പിൽ വരിക. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസൊക്കെ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്യും. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മിനിമം പത്ത് പീസാണ് കേട്ടോ എടുക്കേണ്ടത്.